ശശി തരൂരിന്റെ മോദി സ്തുതി ഹൈക്കമാൻഡ് കടുത്ത അതൃപ്തിയിൽ, ഭിന്നത രൂക്ഷമാകുന്നു. ശശി തരൂരും കോൺഗ്രസും തമ്മിൽ ഭിന്നത രൂക്ഷമാകുന്നു. തരൂരിന്റെ മോദി സ്തുതിയിൽ ഹൈക്കമാൻഡ് കടുത്ത അതൃപ്തിയിലാണ്. തരൂരുമായി ചർച്ചയില്ലെന്ന് നേതൃത്വം വ്യക്തമാക്കി. അതിനിടെ ശശി തരൂരിന്റെ മോദി സ്തുതിയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ബി ജെ പി വിമർശനം കടുപ്പിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയെ പ്രശംസിച്ചതിലൂടെ തരൂർ ലക്ഷ്യമിട്ടത് രാഹുൽ ഗാന്ധിയെ എന്നാണ് ബി ജെ പി വിലയിരുത്തൽ. മോദിയുടെ വിദേശ നയം സ്വീകാര്യമല്ലെന്നാണ് രാഹുലിന്റെ നിലപാട്. എന്നാൽ മോദിയുടെ നയം ലോകവേദികളിലെ ഇന്ത്യയുടെ സ്വത്തെന്ന് തരൂർ സമ്മതിച്ചു. രാഹുലിന്റെ നയങ്ങൾക്ക് സ്വന്തം പാർട്ടിയിൽ പോലും സ്വീകാര്യതയില്ല എന്ന് ബി ജെ പി വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി നടത്തിയ വിദേശ പര്യടനത്തിനെ കുറിച്ച് വിശദീകരിച്ച് എഴുതിയ ലേഖനത്തിലാണ് പ്രധാനമന്ത്രിയുടെ കഴിവുകളെ തരൂർ പ്രശംസിക്കുന്നത്. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് അഭിനന്ദനങ്ങൾ നേർന്ന ശശി തരൂരിന് സാമൂഹ്യ മാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനമായിരുന്നു നേരിടേണ്ടി വന്നത്. കോൺഗ്രസ് നേതൃത്വമായി ഇടഞ്ഞു നിൽക്കുന്ന ശശി തരൂർ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുത്തിരുന്നില്ല. ഇത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. പിന്നാലെയാണ് ആര്യാടൻ ഷൗക്കത്തിന് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ടുള്ള ശശി തരൂരിന്റെ പോസ്റ്റിന് താഴെ വിമർശനങ്ങളുമായി പ്രവർത്തകർ എത്തിയത്. ക്ഷണിക്കാത്തത് കൊണ്ടാണ് പ്രചാരണത്തിന് എത്താതിരുന്നത് എന്നായിരുന്നു ശശി തരൂർ മാധ്യമങ്ങളോട് പറഞ്ഞത്. ക്ഷണിച്ചിട്ടാണോ താങ്കൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്? താങ്കൾ ഒഴികെയുള്ള മുഴുവൻ യു ഡി എഫ് നേതാക്കളും ആഹോരാത്രം പണിയെടുത്ത് നേടിയ ജയമാണ്. ഷൗക്കത്തിന്റെ വിജയം മോദിയുടെ മികവാണെന്ന് കൂടി പറയൂ. ഇങ്ങനെ തുടങ്ങുന്നു തരൂരിന് എതിരായിട്ടുള്ള കമന്റുകൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കൾ എത്തിയിട്ടും സംസ്ഥാനത്തെ എം പിയായ ശശി തരൂർ വരാതിരുന്നത് പാർട്ടിക്കുള്ളിൽ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു.